കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വാർഷിക പൊതുയോഗവും കാരുണ്യം കുടുംബ സുരക്ഷാ നിധി വിതരണവും നാളെ തൊടുപുഴയിൽ നടക്കുമെന്ന് സംഘടനാ ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11ന് തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി നടക്കുന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര യോഗം ഉദ്ഘാടനം ചെയ്യും.
സംഘടനയുടെ 45-ാമത് വാർഷിക പൊതുയോഗമാണ് നാളെ തൊടുപുഴയിൽ നടക്കുന്നത്. തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന യോഗത്തിന്റെ ഉദ്ഘാടനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. വ്യാപാരികൾക്ക് ഒരു കൈത്താങ്ങ് എന്ന കാരുണ്യം കുടുംബസുരക്ഷാ നിധി വിതരണവും യോഗത്തിൽ നടക്കും. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി കുടുംബസുരക്ഷാ നിധി വിതരണം നിർവഹിക്കും. മരണമടഞ്ഞ 26 പേരിൽ 22 പേർക്കുള്ള സഹായം ഈ പദ്ധതി പ്രകാരം കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള നാല് പേരുടെ കുടുംബാംഗങ്ങൾക്ക് 6.5 ലക്ഷം രൂപ വീതം 26 ലക്ഷം രൂപ യോഗത്തിൽ ജില്ലാ കളക്ടർ കൈമാറുമെന്നും സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ വാർഷിക പൊതുയോഗം, 45-ാമത് വാർഷിക പൊതുയോഗം തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് ഈ വരുന്ന ചൊവ്വാഴ്ച ജൂലൈ 29-ാം തീയതി രാവിലെ 11 മണിക്ക് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുകയാണ്. സംഘടനയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 420 ജില്ലാ കൗൺസിൽ അംഗങ്ങളാണ് ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിന് പുറമെ
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. ജില്ലാ Traders Welfare Society Chairman Dias Pullan ആമുഖ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേലിനെ യോഗത്തിൽ ആദരിക്കും. കഴിഞ്ഞ ഒരു വർഷത്തെ സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിലും വാർഷിക വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ ആർ രമേശും അവതരിപ്പിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ബേബി, ജില്ലാ working president K R Vinod, vice president Thankachan Kottakkakam തുടങ്ങി സംഘടനയുടെ വിവിധ ഭാരവാഹികൾ സംസാരിക്കുമെന്നും സംഘടനാ ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Cityvision, Adimali.